Guruvayoor തെക്കേ നടയിലുള്ള ഗോകുൽ ഫാൻസിയുടെ വീഡിയോ ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുത് മടങ്ങുമ്പോൾ ഒന്ന് രണ്ട് കടകളിലൊക്കെ സ്ഥിരം കയറാറുണ്ട്. അതിലൊരു കടയാണ് ഈ ഗോകുൽ ഫാൻസി. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ എല്ലാ കടകളിലും ഒരേ പാറ്റേണിലുള്ള നമുക്ക് കമ്മൽ, മാല, വള അങ്ങനെയുള്ളതായിരിക്കും കിട്ടുക. പക്ഷേ ഈ കടയിൽ കയറിയാൽ നമുക്ക് ആ വ്യത്യാസം മനസ്സിലാകും. ഭയങ്കര യുണീക്കായിട്ടുള്ള അല്ലെങ്കിൽ റെയറായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ മാത്രം കണ്ടുവരുന്ന നെക്ക് പീസുകളും അതുപോലെ കമ്മലുകളും ഒക്കെ ഇവിടെ നമുക്ക് വാങ്ങാൻ പറ്റും. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതുപോലെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചൊക്കെ നമുക്ക് ഇപ്പോൾ ഇതിൽ ഈ ജിംക്ക വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിൽ അവർ വേറെ ജിംക്ക ഹാങ് ചെയ്ത് തരും കേട്ടോ. അങ്ങനെയൊക്കെ അവർ ചെയ്യും. അപ്പോൾ വളരെ യുണീക്കായിട്ടുള്ള പീസുകളൊക്കെ നമുക്കിവിടെ നിന്ന് കണ്ടുപിടിക്കാൻ പറ്റും. കുറച്ചൊന്ന് നിന്ന് നോക്കിയെടുത്താൽ മാത്രം മതി സമയമുണ്ടെങ്കിൽ. അതവിടുത്തെ സ്റ്റാഫാണ് സജിത്ത്. അപ്പോൾ ഞാൻ പിന്നെ സ്ഥിരം അവിടുത്തെ സന്ദർശകയായതുകൊണ്ട് അവർക്ക് നല്ല പരിചയമാണ് തന്നെ. അപ്പോൾ കമ്മലും മാലയും മാത്രമല്ല, വള, അതുപോലെ ഇത് കണ്ടില്ലേ, ഇതൊക്കെ നമുക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള നമ്മുടെ ഓണത്തിനും വിഷുവിനും ഒക്കെ പറ്റിയ നെക്ക് പീസുകൾ ഒരുപാടുണ്ട് കേട്ടോ. കണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി പോരാൻ തോന്നില്ല. അതുപോലെ കൊറിയൻ ക്ലിപ്സിൻ്റെ ഒരു വലിയൊരു ശേഖരം തന്നെയുണ്ട്. പല ടൈപ്പിലെ ക്ലിപ്സ് ഉണ്ട്. വളകൾ അടിപൊളി വളകളാണ് കേട്ടോ. സാരിക്കും ചുരിദാറിനും ധാവണിക്കും ഒക്കെ ഇടാൻ പറ്റിയ വളകളും. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞ ഓൺലൈൻ നമ്മൾ മാത്രം കാണുന്ന ഒരുപാട് കമ്മലുകളും നെക്ക് പീസുകളും ഒക്കെ അവിടെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സെറ്റ് സാരിക്കും ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റിയ ജിമിക്കികളാണ് ഇതെല്ലാം. അപ്പോൾ ഒരു വീഡിയോയിലൊന്നും ഒരു 3 മിനിറ്റിലൊന്നും ഒതുക്കാൻ പറ്റില്ല, അത്രയ്ക്ക് അധികം കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഈ 2 ദിവസം മുന്നേ ഞാൻ പോയപ്പോൾ കണ്ട ഓണം കളക്ഷനാണ് ഇതൊക്കെ. അപ്പോൾ എന്താ പറയുക, കൂടുതലൊന്നും പറഞ്ഞ് വെറുപ്പിക്കാനില്ല. കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ വളരെ യുണീക്കായിട്ടുള്ള ചെറിയ ചില പീസുകളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അത് മറ്റുള്ള കടകളിലൊന്നും നമുക്ക് കാണാനേ പറ്റില്ല. അതുപോലെ ഇത് ഞാൻ നമ്മുടെ പാറുമ്മയ്ക്ക് വാങ്ങിയതാട്ടോ. പക്ഷേ അവളുടെ മുടി കളഞ്ഞു, എന്നാലും ഞാനത് വാങ്ങിയതാണ്. മുടി ഒരു മാസം കൊണ്ടൊക്കെ വരും, അപ്പം നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഈ ജിമിക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല, അത്രയ്ക്കധികം കളക്ഷൻ അവിടെയുണ്ട്. നല്ല നല്ല ഷേപ്പുകളിൽ, സാധാരണ ജിമിക്കിയുടെ ഷേപ്പുകളല്ലാണ്ട് കുറച്ച് മാറി മറിഞ്ഞൊക്കെയുണ്ട്. ഇതും നമ്മുടെ സ്റ്റാഫാണ് അവിടുത്തെ കണ്ണൻ. അപ്പോൾ അങ്ങനെ ഞാനും എനിക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞു ഇറങ്ങി.